നമ്മുടെ സംസ്ഥാനത്തെ എ വൈ, മഞ്ഞ, P H H, pink, A P L വിഭാഗങ്ങൾ ഈ കാർഡ് ഉടമകളായ നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ചെയ്യുന്ന റേഷൻ വിഹിതങ്ങളുടെ വിവരങ്ങൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിതരണ അറിയിപ്പുകളും വന്നിട്ടുണ്ട്. ജനുവരി മാസം റേഷൻ വിതരണം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച വരെ നീട്ടിയിരുന്നു. മൂന്ന് മാസത്തെ കുടിശ്ശിക ആവശ്യപ്പെട്ട് വാതിൽപ്പടി വിതരണക്കാർ നടത്തിയ സമരത്തെ തുടർന്ന് റേഷൻ കടകളിൽ സ്റ്റോക്ക് എത്താതിരുന്നത് മൂലം ലക്ഷക്കണക്കിന് പേർക്ക് ജനുവരി റേഷൻ ഇതുവരെ വാങ്ങുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിലാണ് വിതരണം ഫെബ്രുവരി നാല് വരെ നീട്ടിയിരുന്നു. ജനുവരി വിതരണം പൂർത്തിയാക്കുവാൻ ആവശ്യപ്പെട്ട അളവിന്റെ പകുതിയും പോലും കടകളിൽ എത്തിയിട്ടില്ല. പലയിടത്തും എത്തിക്കുന്നത് മട്ട അരി മാത്രമാണ്. റേഷൻ കടകളിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നത് മാത്രമാണ് വിതരണം ചെയ്തിരുന്നത്. അർഹതയുള്ള എല്ലാ സാധനങ്ങളും വിതരണം നടത്തുവാൻ ആയിട്ടില്ല. മൂന്ന് റേഷൻ വിഹിതങ്ങൾ ലഭിക്കേണ്ട ഒരു കാർഡിന് ഉടമ സാധനം വാങ്ങിയാൽ തന്നെ റേഷൻ കൈപ്പറ്റിയതായി കാണിക്കും. ഈ കണക്കാണ് പലപ്പോഴും മന്ത്രിയും മറ്റും റേഷൻ കിട്ടിയവരുടെ എണ്ണമായി പറയുന്നത്. എന്നാൽ റേഷൻ വ്യാപാരികൾ പറയുന്നത് എന്തായാലും ജനുവരി റേഷൻ പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ ലഭിക്കുവാനുള്ളവർക്ക് ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച വരെ അത് വാങ്ങിക്കുവാൻ കഴിയും എന്നായിരുന്നു പറഞ്ഞത്. പരമാവധി പേർ ജനുവരി റേഷൻ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇ പോസ്റ്റ് മെഷീനിൽ ഈ മാസത്തെ റേഷൻ വിതരണ വിവരങ്ങൾ സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി അതിനാൽ ഈ ഒരു ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി ആറ് വ്യാഴാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക. അടുത്തതായി ഫെബ്രുവരി മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കുമെന്ന് നോക്കാം. എ വൈ മഞ്ഞ റേഷൻ കാർഡിന് പതിവ് പോലെ മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും. കഴിഞ്ഞ കുറേ മാസങ്ങളിലായി പഞ്ചസാര ലഭിക്കാറില്ല. അടുത്ത P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. അതിൽ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. കാർഡിൽ മൂന്നിൽ താഴെ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട ആയിരിക്കും ലഭിക്കുക. അടുത്തത് എൻ പി എസ് നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് മൂന്ന് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ ഈ ഒരു മാസവും നീലക്കാർഡിന് സ്പെഷ്യൽ അരിയുണ്ട്. കാർഡിൽ മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തതായി എൻ പി എസ് വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും മാസത്തിൽ ഒരു രൂപ വീതം സെസ്സായി റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് സെസ്സായി വാങ്ങുവാൻ തീരുമാനമായിട്ടുണ്ടെങ്കിലും അത് ഫെബ്രുവരി റേഷൻ വാങ്ങുമ്പോൾ ഈടാക്കുന്നതല്ല. അതിന്റെ ഔദ്യോഗിക ഉത്തരവ് പിന്നീട് ഇറങ്ങി വരും. മാസങ്ങൾ മുതലായിരിക്കും അടുത്ത മാസം മുതലായിരിക്കും ഈടാക്കി തുടങ്ങുക. പൊതുവിഭാഗം സ്ഥാപന ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ വരെ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് റേഷൻ വിഹിതങ്ങളായി ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുക. റേഷൻ കാർഡ് ഉടമകൾക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ലഭിക്കുന്ന പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ ഇപ്പോൾ വളരെ കുറവായേ ലഭിക്കുന്നുള്ളൂ എന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നത് ഓരോ വർഷവും സപ്ലൈകോ വില തോതിൽ കുറയ്ക്കുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. അതേസമയം ഫെബ്രുവരി മാസം മുതൽ ഭാരത് അരി അരിയുടെ വിതരണം രണ്ടാമതും ആരംഭിക്കുമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. പത്ത് കിലോ പാക്കറ്റായിട്ടാണ് വിതരണം. കിലോയ്ക്ക് മുപ്പത്തിനാല് നിരക്കിൽ പത്ത് കിലോ പാക്കറ്റിന് മുന്നൂറ്റി നാൽപ്പത് നൽകേണ്ടി വരും. ഒരാൾക്ക് ഒരു തവണ ഇരുപത് കിലോ വരെ ലഭിക്കും. റേഷൻ കാർഡ് ഇല്ലാതെ തന്നെ ആർക്കും വാങ്ങാവുന്നതാണ്. ചെറുവാഹനങ്ങളിൽ വിവിധ ജില്ലകളിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തിച്ചായിരിക്കും പ്രധാനമായും വിൽപ്പന. കൂടാതെ ഓൺലൈൻ ഡെലിവറി ആപ്പുകൾ എന്നിവ വഴിയും വാങ്ങുവാൻ കഴിയുന്നതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.